നമ്മളുടെ അതിർത്തി രാജ്യമായ ബംഗ്ലാദേശ് പുകയാണ്. അക്ഷരാർത്ഥത്തിൽ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഇന്റർനെറ്റ്, ടെലിഫോൺ സംവിധാനങ്ങൾ വിച്ഛേദിച്ചിരിക്കുന്നു. പുറത്തിറങ്ങിയാൽ, കർഫ്യൂ ലംഘിച്ച് പുറത്തിറങ്ങുന്നവരെ കണ്ടാൽ വെടിവെക്കാനുള്ള ഉത്തരവ് കൂടി നൽകിയിരിക്കുന്നു. അങ്ങനെ കലാപകലുഷിതമാകുക മാത്രമല്ല, ദിവസവും അനവധി പേർ കൊല്ലപ്പെടുന്ന ഒരു കലാപമായി ബംഗ്ലാദേശിൽ മാറുമ്പോൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നത് അയ്യായിരത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ്. ഇതുവരെ അവിടുന്ന് ആയിരത്തി ഇരുന്നൂറോളം വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്ത കൊണ്ടുവരാൻ നമ്മളുടെ സേനയ്ക്ക് കഴിഞ്ഞു. ഇതിന് ചുക്കാൻ പിടിച്ചത് അജിത് ഡോവലാണ്. അങ്ങനെ അജിത് ഡോവൽ ഒരിക്കൽ കൂടി ഒരു വലിയ ഓപ്പറേഷന്റെ പ്രധാന കേന്ദ്രമായി മാറുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലിന്റെ ഈ ഒരു നീക്കങ്ങൾ പലപ്പോഴും നമ്മുടെ രാജ്യം കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ അവിടുന്ന് രക്ഷപ്പെട്ടു വന്ന വിദ്യാർത്ഥികൾ നൽകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എങ്ങനെയാണ് ആ വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടെത്തിയത് എന്നാണ് വിവരിക്കുന്നത്. എങ്ങനെയാണ് അവരെ നമ്മളുടെ സുരക്ഷാ സേനയും മറ്റും രക്ഷപ്പെടുത്തിയത് എന്നുള്ളതാണ്. നമുക്കറിയാം, ബംഗ്ലാദേശിൽ നിന്ന് ഈ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയാത്തൊരു സാഹചര്യം, വഴിയിലെല്ലാം കലാപകാരികളും പ്രക്ഷോഭകാരികളും നിൽക്കുന്ന സാഹചര്യം, അവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവിടെ നിന്ന് എങ്ങനെ വിദ്യാർത്ഥികളെ രക്ഷിച്ചു എന്നുള്ളതാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ട വിദ്യാർത്ഥികൾ അവർ പറയുന്നത്. സ്വകാര്യ ടാക്സി കാറുകൾ അർദ്ധരാത്രിയോടുകൂടിയും പുലർച്ചയോടുകൂടിയും തങ്ങൾ താമസിക്കുന്നിടത്തെത്തി അവിടെ നിന്ന് തങ്ങളെ കാറിൽ കയറ്റുകയും ധൈര്യമായി ഇരിക്കാൻ പറയുകയും ചെയ്തു. ഒരു സുരക്ഷാ വലയം തങ്ങൾക്കുള്ളതായി തങ്ങൾക്ക് അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ വാഹനങ്ങൾ നേരം പുലരുന്നതിന് മുൻപ് തന്നെ, അവർ ഈ യാത്ര ചെയ്യുന്ന സമയത്ത് തന്നെ റോഡിൽ പലയിടത്തും ഈ പ്രക്ഷോഭകാരികൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും കുഴപ്പങ്ങൾ ഉണ്ടാകാതെ ഈ വാഹനങ്ങൾ പുലർച്ചെ, അതായത് നേരം പുലരും മുമ്പ് തന്നെ ഇന്ത്യയുടെ വിവിധ അതിർത്തികളിൽ, ആ അതിർത്തി ഉള്ളത് ഇന്റർനാഷണൽ അതിർത്തികൾ മാത്രമല്ല, വനപ്രദേശങ്ങളിലൂടെയുള്ള അതിർത്തികളും ഒപ്പം തന്നെ ചെറു നദികൾക്ക് സമീപമുള്ള അതിർത്തികളിലൂടെയൊക്കെ ഈ വിദ്യാർത്ഥികളെ ഈ ഇന്ത്യയിലേക്ക് എത്തിക്കായിരുന്നു. ഇതെല്ലാം നൊടിയിടയിലാണ് കഴിഞ്ഞത്. ഈ സ്വകാര്യ ടാക്സികൾ ഓടിച്ചിരുന്നത് സുരക്ഷാ സൈനികർ ആണ് എന്ന് ചില വാർത്തകൾ വരുന്നു. ഇതിന് സ്ഥിരീകരണമൊന്നും തന്നെ ഇല്ല. പക്ഷേ ഈ വിദ്യാർത്ഥികൾ നൽകുന്ന വിവരമനുസരിച്ചാണ് അതീവ സുരക്ഷയുള്ള ടാക്സികളായിരുന്നു, സ്വകാര്യ ടാക്സികളാണ് തങ്ങളെ രക്ഷപ്പെടുത്തിയത് എന്ന് പറയുന്നത്. ഏതായാലും അയ്യായിരത്തോളം വിദ്യാർത്ഥികളുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിലായി വിദ്യാർത്ഥികളുമായി രക്ഷകർത്താക്കൾക്കോ മറ്റോ ബന്ധപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യവുമല്ല. കാരണം ഇന്റർനെറ്റും ടെലിഫോണൊക്കെ വിച്ഛേദിച്ചിരിക്കുന്നത്. ഏതായാലും സിനിമാ കഥയെ വെല്ലുന്ന രീതിയിലുള്ള ഓപ്പറേഷനുകളാണ് ഇന്ത്യ പലപ്പോഴും പല രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്താനായി നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന കഥയും വ്യത്യസ്തമല്ല. ഏതായാലും ടാക്സി കാറുകൾ ചീറി എത്തുന്നു രാത്രിയും പുലർച്ചെയുമൊക്കെ. അവിടെ നിന്ന് വിദ്യാർത്ഥികളെ കയറ്റുന്നു. സുരക്ഷാ വലയമുള്ളതായി വിദ്യാർത്ഥികൾക്ക് ഫീൽ ചെയ്യുന്നു. അവരെ ഇന്ത്യൻ അതിർത്തി കടത്തുന്നു. ഏത് ടാക്സിയാണ് എന്താണെന്ന് വിദ്യാർത്ഥികൾക്കും പിടിയില്ല. വീണ്ടും അജിത് ഡോവൽ വാർത്തകൾ നിറയുന്നു. സൂപ്പർ ഹീറോ ആയി തന്നെ. News desk news India Malayalam.